ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പാഠം 3 Excercises തുടരുകയാണ്. അടുത്തത് ആ കൊടുത്ത പദങ്ങൾ ഫീലാണ്, പിന്നെ ഇസ്മുണ്ട്. അപ്പോൾ എന്താണ് സെൻറ്റൻസ് ഉണ്ടാക്കാനാണ്. ഈ പാഠത്തിലുള്ള പദങ്ങളാണ്, അതിനെക്കൊണ്ട് വാക്യങ്ങൾ ഉണ്ടാക്കാൻ. ആദ്യത്തേത് സല്ല. സല്ല എന്ന് പറഞ്ഞാൽ എന്താ? അവൻ നിസ്കരിച്ചു. അപ്പം അതിനെ കൊണ്ടൊരു വാക്യം ഉണ്ടാക്കാം. സല്ലൈന ബി മസ്ജിദിൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയുടെ മസ്ജിദിൽ സല്ലൈന, ഞങ്ങൾ നിസ്കരിച്ചു. അടുത്തത് സറക്ക, അവൻ മോഷ്ടിച്ചു. സറക്ക അഹദുൻ കുത്തുബി, എൻ്റെ പുസ്തകം ഒരാൾ മോഷ്ടിച്ചു. അപ്പോൾ സറക്ക അഹദുൻ, അഹദു എന്ന് പറഞ്ഞാൽ ഒരാൾ, ഒരുവൻ, കുത്തുബി എൻ്റെ പുസ്തകം. മന അൽ മുദർരിസു അൽ കലാമി, സംസാരിക്കുന്നത് അധ്യാപകൻ തടഞ്ഞു. മന എന്ന് പറഞ്ഞാൽ തടഞ്ഞു. പിന്നെ സുറ, അവൻ സന്തോഷിച്ചു. സുരിർത്തു ബി കലാമിക, നിൻ്റെ വാക്ക് കൊണ്ട് ഞാൻ സന്തോഷിച്ചു. അൽ ഹർബു, ഹർബ് എന്ന് പറഞ്ഞാൽ യുദ്ധം. കുത്തില കസീറും മിനന്നാസി, ധാരാളം ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഫി ഹാദിഹിൽ ഹർബി, ഈ യുദ്ധത്തിൽ. ഫി ഹാദിഹിൽ ഹർബി, എന്തുകൊണ്ട് ഹാദിഹി വന്ന? ഹർബ് സ്ത്രീലിംഗമായോണ്ട്, മുഅന്നസായോണ്ട്. അപ്പോൾ ഫി ഹാദൽ ഹർബി എന്ന് പറയാൻ പാടില്ല. സാഫറ, യാത്ര ചെയ്തു. മൂലമുത്തുല്ലാബി, ഭൂരിപക്ഷം വിദ്യാർത്ഥികളും. മൂലമെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം. ഫിൽ ഉത്ലത്തി, അവരുടെ അവധി കാലത്ത്, വെക്കേഷൻ. ഉത്തരത്തിൽ നിന്ന് പറഞ്ഞാൽ വെക്കേഷൻ. അനബിനു ഇഷ്രീന സനത്തൻ, എൻ്റെ മകന് 20 വയസ്സാണ്. അതാണ് അടുത്ത വാക്യം പറഞ്ഞത്. ഇബ്നു കസാ വ കസാ സനത്തൻ, മകന് എന്താണ് എത്ര വയസ്സാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ അനിബിനു ഇശ്രീന സനത്ത്. ഇനി അടുത്ത പറയുന്നത് ഫി സലാസി മിയത്തിൻ, സലാസി മിയത്തിനിൽ ലഫ്ദ് അതിൻ്റെ പദം മിയത്തിൻ മജ്റൂറുൻ, മജ്റൂറാണ്. അപ്പോൾ സലാസു ഫീ എന്ന് പറയുമ്പോൾ ഫി സലാസി മിയത്തിൻ എന്ന് പറഞ്ഞാൽ 300, 300-ൽ ആ മിയത്തിൻ സലാസു മിയത്തിൻ ആ 100 എന്ന് പറയുന്നത് മിയത്തിൻ മജ്റൂറാണ്. ബിൽ ഇദാഫി, ആ ഇദാഫ് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ സലാസു മിയത്തിൻ എന്ന് പറഞ്ഞാൽ മുലാഫ്, മുലാഫിലെ മജ്റൂർ. ഇനി അമ്മ സലാസുൻ, സലാസുവിനെ സംബന്ധിച്ചിടത്തോളം ഫയൂറബ്, അതിന് ഇറാബുണ്ട്. ഇറാബുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ലമ്മത്താകാം, ഫതഹത്താകാം, കസറത്താകാം. പക്ഷെ മിയത്തിന് എന്താണ്? മജ്റൂറാണ്. അതിന് മുമ്പുള്ള സലാസുവോ അത് ഇറാബുള്ളതാണ്. അപ്പം എന്താ? ലമ്മത്താകാം, ഫതഹത്താകാം, കസറത്താകാം. ബി ഹസ്ബിൽ ആമിലി, അത് ആമിലിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് ആമിൽ വെച്ചാണ് കണക്കാക്കപ്പെടുക. മനസ്സിലായോ? അതിന് മുമ്പുള്ളത് എന്താണോ അതാണ് ആമിൽ. അപ്പം നഹ്വ് ഉദാഹരണം, ഇന്ദി സലാസു മിയത്തിൻ റിയാലിൻ, എൻ്റെ അടുത്ത് 300 റിയാലുണ്ട്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് സലാസു എന്നായത്? ഹുനാ സലാസു, ഇവിടെ സലാസു മർഫൂൻ, ലമ്മത്താണ്, റഫ് ചെയ്യപ്പെട്ടതാണ്. ലി അന്നഹു, കാരണം മുബ്തദഉൻ, നമുക്കറിയാം ഇത് മുബ്തദഉനാണ്, ഇന്ത്യയാണ് ഖബർ. സലാസു മുബ്തദഉൻ മർഫൂൻ വഹുവ മുദാഫ് മിയത്തിൻ മുദാഫിലെ മജ്റൂർ. അടുത്ത നോക്കൂ, ഉരീദു സലാസ മിയത്തിൻ റിയാലിൻ. അപ്പോൾ ഫീല് വന്നു, എനിക്ക് വേണം 300 റിയാൽ, എനിക്ക് വേണം എന്ത്? അപ്പോൾ മഫൂലും ബിഹി മൻസൂബ്. അപ്പോൾ ഫത്തഹ സലാസ, ഹുന സലാസ മൻസൂബുൻ ലിയന്നഹു മഫൂലും ബിഹി. ഇനി അടുത്ത് നോക്കൂ, ഇഷ്തറേത്തു ഞാൻ വാങ്ങി, ഹാദിഹി സാഅത ഈ വാച്ച്, ബി സലാസി മിയത്തിൻ റിയാലിൻ, 300 രൂപ റിയാലിന്. അപ്പോൾ ഹർഫ് ജർ ബി വന്നു. അപ്പോൾ ഹുനാ സലാസി മജ്റൂറുൻ ബിൽ ബായി, ബാ വന്നുകൊണ്ട് മജ്റൂറായി, ബാ എന്താ ഹർഫു ജർ. വ മിസ്ലു, ഇതേപോലെ ആണ് സലാസി ഇതേപോലെയാണെന്ത് സലാസിമിയത്തിൻ അഹവാത്തു, അതിന്റെ സഹോദരിമാരാണ് അർബൗമിയത്തിൻ ഹംസുമിയത്തിൻ ഇലാ തിസ് ഇ മിയത്തിൻ. ഓക്കെ, അപ്പോൾ 900 വരെ ഇങ്ങനെയാണ്. എങ്ങനെയാണ്? ആദ്യത്തത് സലാസൂന്നാകാം, സലാസാന്നാകാം, സലാസീന്നാകാം, അർബഊന്നാകാം, അർബഈന്നാകാം, അർബആന്നാകാം. അത് 900 വരെ. തിസ്ആന്നാകാം, തിസ്ഊന്നാകാം, തിസ്ഈന്നാകാം. എന്നാൽ മിയത്തിനോ എപ്പോഴും മുദാഫിലെ മജ്റൂർ. ബാറക്കല്ലാഹു ഫീക്കും.